നടന്മാർ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കുന്നത് പുതിയ വാർത്തയല്ല. മലയാളത്തിലെ മിക്ക നടിമാരും ഈ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത് നടൻ ബൈജു മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത് വലിയ വാർത്തയായിരുന്നു. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് നടൻ ബൈജു സന്തോഷിനെ തിരുവനന്തപുരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്. അർദ്ധരാത്രി വെള്ളയമ്പലത്ത് ബൈജു ഓടിച്ച കാർ ബൈക്കിലും വൈദ്യുതി പോസ്റ്റിലും ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ ബൈക്കിൽ ഇടിച്ചതിന് ശേഷം വേഗത്തിൽ മുന്നോട്ട് പോയി പോസ്റ്റിൽ ഇടിച്ചു. കൺട്രോൾ റൂമിലെ പോലീസുകാരാണ് ബൈജുവിനെ മ്യൂസിയം സ്റ്റേഷനിലെത്തിച്ചത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായി ജനറൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും പരിശോധനയോട് നടൻ സഹകരിച്ചില്ല. മദ്യത്തിന്റെ ഗന്ധമുണ്ടെന്നും പരിശോധനയോട് സഹകരിച്ചില്ലെന്നും ഡോക്ടർ റിപ്പോർട്ട് നൽകി. മദ്യപിച്ച് വാഹനമോടിക്കൽ, അപകടകരമായ രീതിയിൽ വാഹനമോടിക്കൽ എന്നീ വകുപ്പുകളാണ് ബൈജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.